പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ വീഡിയോ നമ്മുടെ ഓശാന ഞായറാഴ്ചത്തെ വിശേഷങ്ങളാട്ടോ. നമ്മൾ രാവിലെ പള്ളിയിൽ പോകാൻ ഒരുങ്ങിയതാണ്. കുറച്ച് പൂക്കളൊക്കെ വേണം, ഓശാന ആയതുകൊണ്ട് പൂക്കളൊക്കെ കൊണ്ടുപോകണം. മോനുകുട്ടൻ്റെ കയ്യിൽ കൊടുക്കാൻ കുറച്ച് പൂക്കൾ ഞാൻ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിന്നതൊക്കെ പറിച്ച് കേട്ടോ. ഉണക്കായത് കാരണമേ എല്ലാം വാടിപ്പോയി. കുറച്ച് പൂക്കളൊക്കെ ഉള്ളായിരുന്നു, ചെമ്പരത്തി പൂക്കളും പിന്നെ നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാൻ വെക്കുന്ന ഒരു സൈസ് ഇലച്ചെടിയുണ്ട്, അത് കുറേ ഉണ്ടായി നിൽപ്പുണ്ടായിരുന്നു. അത് ചൂടത്തും നല്ല പോലെ പച്ചപ്പായിട്ടിങ്ങനെ നിൽപ്പുണ്ട്. അത് കുറച്ച് ഇലകളും ഒക്കെ അടർത്തി പൂക്കളും പറിച്ചു. മോനുകുട്ടന് കുറച്ച് കയ്യിൽ പൂക്കളൊക്കെ കരുതിയാണ് നമ്മൾ പോയത്. പിന്നെ കുഞ്ഞുങ്ങളാണല്ലോ ഫ്രണ്ടിൽ നിൽക്കുന്നത്, അവർക്ക് പൂക്കൾ ചിലപ്പോൾ കിട്ടിയില്ലെങ്കിലോ, എല്ലാവരും പൂക്കൾ വിതറുമ്പോൾ പിന്നെ മോനുക്കുട്ടൻ ഇങ്ങനെ നിൽക്കണ്ടേ. അതുകൊണ്ട് ഞാൻ മോനുക്കുട്ടൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടു. പിന്നെ നമ്മൾ പോകാനിറങ്ങുവാണ്. സ്തോത്രകാഴ്ചയ്ക്കുള്ള പൈസയാണ് കൊടുത്തത് കേട്ടോ. അപ്പോൾ പള്ളിയിൽ ചെന്ന് നമ്മൾ ഓശാന ശുശ്രൂഷയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പോരാം. ഇന്ന് സൺഡേ സ്കൂളൊന്നുമില്ല, അതുകൊണ്ട് സൺഡേ സ്കൂൾ ബാഗൊന്നും വേണ്ട, നമ്മൾ പോകാനിറങ്ങുവാണ്. അത് കഴിഞ്ഞിട്ട് ജാനിക്കുട്ടിയുടെ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ചിലപ്പോൾ പോകും. ഏതായാലും ശുശ്രൂഷ കഴിയുമ്പോൾ കുറേ താമസിക്കുവേ. അങ്ങനെ ശുശ്രൂഷയൊക്കെ കഴിഞ്ഞു പത്തേ മുക്കാലൊക്കെ ആയി എല്ലാം കഴിഞ്ഞപ്പോൾ. അപ്പോൾ അവിടെ എല്ലാവർക്കും രാവിലത്തെ ആഹാരം ഉണ്ടായിരുന്നു. ഇഡലിയും സാമ്പാറും ചമ്മന്തിയും ഉഴുന്നുവടയും പഴവും ചായയും കാപ്പിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തിരക്കൊക്കെ കഴിഞ്ഞ് കുറച്ചൊന്ന് ഒതുങ്ങിയിട്ടാണ് നമ്മൾ കഴിക്കാൻ കയറിയത്. അപ്പോൾ കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോയി കേട്ടോ. ജാനിക്കുട്ടിയുടെ അവിടെ കയറാത്തതിലുള്ള പരിഭവമാണ് മോനുക്കുട്ടൻ്റെ മുഖത്ത് കാണുന്ന ആ ഭാവം. പിന്നെ വാഴ്ത്തിയ കുരുത്തോല നമ്മളെല്ലാ വർഷവും വീട്ടിൽ കൊണ്ടുവരും, തിരി കത്തിക്കുന്നിടത്ത് ഇങ്ങനെ വെച്ചേക്കും. പിന്നെ ഇത് നമ്മൾ തിരിച്ച് പള്ളിയിലെത്തിക്കുന്നത് ക്രിസ്തുമസിൻ്റെ അന്ന് അത് കത്തിച്ച് കളയുന്നൊരു ചടങ്ങുണ്ട്. അന്ന് നമ്മളിത് തിരിച്ച് പള്ളിയിൽ കൊണ്ടു കൊടുക്കും. ഇതിങ്ങനെ സൂക്ഷിക്കാൻ പറ്റാത്തവർക്ക് പള്ളിയിൽ തിരിച്ചു കൊടുത്തിട്ട് പോരാം കേട്ടോ.
നമ്മുടെ ഓശാന ഞായറാഴ്ചത്തെ ശുശ്രൂഷയൊക്കെ കഴിഞ്ഞു. അവിടെ സ്നേഹ വിരുന്നുണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. പിന്നെ എന്തോ ഈ പെസഹ വ്യാഴാഴ്ചയുടെയും ഈസ്റ്ററിന്റെയും ശുശ്രൂഷകളൊക്കെ രാത്രിയിലല്ലേ, അതിന് പോകാൻ പറ്റുമോന്നൊന്നും അറിയത്തില്ല കേട്ടോ. കാരണം എന്താ രണ്ടു മണിക്കൊക്കെയാണ് തീരുന്നത്. പെസഹ വ്യാഴാഴ്ചയുടെ ശുശ്രൂഷ ഈ പ്രാവശ്യം സന്ധ്യയ്ക്ക് തുടങ്ങി രാത്രിയിലാണ് അവസാനിക്കുന്നത്. അപ്പൊ രണ്ടു മണിയൊക്കെ ആവും ശുശ്രൂഷയൊക്കെ അവസാനിക്കണമെങ്കിൽ. ആ സമയം വരെ നമുക്ക് അവിടെ നിൽക്കാനുള്ള എന്താണ് ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് പോവാത്തത് കേട്ടോ. ഈസ്റ്ററിന്റെ ശുശ്രൂഷ രാവിലെ മൂന്നരക്കാണ് തുടങ്ങുന്നത്. ആ സമയത്തൊക്കെയുള്ള പോക്കും വരവും ഉറക്കളപ്പും ഒന്നും എനിക്ക് പറ്റുന്നില്ല കേട്ടോ. വേണം. അപ്പം എന്താണ് പറയുന്നത്, ചിലരൊക്കെ പറയും എന്താ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല, നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ദൈവം മാറ്റിത്തരും, പോകണം, ശുശ്രൂഷയിൽ പങ്കെടുക്കണമെന്നൊക്കെ. അതൊക്കെ സത്യമാണ്. പക്ഷെ നമുക്ക് അവിടെ നിന്ന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാലുണ്ടല്ലോ മറ്റുള്ളവരുടെയും കൂടെ പ്രാർത്ഥനയെ അതൊക്കെ ബാധിക്കും. അതുകൊണ്ട് ഇന്നിപ്പം ഞാൻ ഞായറാഴ്ച ശുശ്രൂഷ കുർബാനയ്ക്ക് പങ്കെടുക്കുമ്പോൾ തന്നെ പലതവണ എന്താ എനിക്ക് അസ്വസ്ഥതകൾ തോന്നാറുണ്ട്. ഇരിക്കും, എഴുന്നേക്കും, പിന്നെ ഇരിക്കുമ്പോൾ കുറച്ചു നേരം കഴിയുമ്പോൾ കാലെല്ലാം പൊളന്ന് വേദന എടുക്കും, പിന്നെ അങ്ങോട്ട് തിരിഞ്ഞിരിക്കും, ഇങ്ങോട്ട് തിരിഞ്ഞ്, അത് ഇതൊക്കെ അടുത്തിരിക്കുന്നവർക്ക് ബുദ്ധിമുട്ടാണ് അല്ലേ. അതുകൊണ്ടാണ് കഴിവതും ഈ ഒരുപാട് നേരങ്ങൾ ഉള്ള ശുശ്രൂഷകളിലൊക്കെ പങ്കെടുക്കാനും, അത് പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിലുള്ള രാത്രി കാലങ്ങളിലുള്ള കുർബാനകളിലും ഒക്കെ പ്രാർത്ഥനയിലും ഒക്കെ പങ്കെടുക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് നമ്മളിതിന് പോവാത്തത്. അതായത് പെസഹ വ്യാഴാഴ്ചയും ഈസ്റ്ററിൻ്റെ അന്നും കേട്ടോ. പിന്നെ ഇനിയിപ്പം നമ്മൾ ദുഃഖ വെള്ളിയാഴ്ചയുടെ ശുശ്രൂഷ പകലാണല്ലോ, അത് എട്ട് മണിക്ക് തുടങ്ങും, മൂന്നര നാല് മണി വരെയുണ്ട്. അതൊക്കെ നമുക്ക് ഇടയ്ക്ക് ഒന്ന് ഇരിക്കുവോ ഇറങ്ങി മുറ്റത്തോട്ടൊക്കെ ഒന്ന് വരുവോ വെള്ളം കുടിക്കുകയോ ഒക്കെ ചെയ്യാനുള്ള ഒരു സാവകാശം ഉള്ളത് കൊണ്ട് അത്ര ബുദ്ധിമുട്ടില്ല. എന്നാൽ തന്നെ നമ്മൾ കുറച്ച് താമസിച്ചൊക്കെയാണ് പോകാറുള്ളത്. നമ്മൾ നമ്മുടെ ആരോഗ്യം അനുസരിച്ച് എന്താന്ന് വെച്ചാൽ ചെയ്യുക. ദൈവത്തിന് അറിയാത്തതായിട്ടൊന്നുമില്ല. ദൈവം നമുക്ക് എന്തൊക്കെ ഏതൊക്കെ അവസ്ഥകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെന്ന് മനുഷ്യർക്ക് മനസ്സിലായില്ലെങ്കിലും ദൈവത്തിന് മനസ്സിലാവും. നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കേണ്ടതാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് തീർച്ചയായിട്ടും സ്വീകരിക്കും. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ എപ്പോഴും പറയാറില്ല, ഒരുപാട് സത്യവിശ്വാസിയാണെന്നൊന്നും ഞാൻ പറയത്തില്ല. ഞാൻ ദൈവത്തെ ദൈവത്തെ അറിയുന്നുണ്ട്, എനിക്ക് ദൈവത്തിന്റെ അനുഗ്രഹമുണ്ട്. അത് ഓരോ അനുഭവങ്ങളിലൂടെ എനിക്കിങ്ങനെ ദൈവം ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, നിന്നെ ഞാൻ കൈവിട്ടിട്ടില്ല എന്ന് കേട്ടോ. ഇന്നും അങ്ങനെ ഒരു സന്തോഷം ഉണ്ടായി, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ഒരു സന്തോഷം എൻ്റെ ജീവിതത്തിലേക്ക് ദൈവത്തിന്റെ ഒരു അനുഗ്രഹം ഉണ്ടായി, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാട്ടോ. ഞാനൊരു ഒരുപാട് നേരം പ്രാർത്ഥനയിലും ഉപവാസവും നോമ്പും ഒന്നും എടുത്തില്ലെങ്കിലും എൻ്റെ മനസ്സ് ദൈവം കാണുന്നുണ്ട്, എൻ്റെ പ്രാർത്ഥനകൾ അവിടുന്ന് കാണുന്നുണ്ട്, എൻ്റെ കണ്ണുനീര് ദൈവം അറിയുന്നുണ്ട്. വേറെ ആർക്കും നമ്മൾ അത് ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല അല്ലേ. നമ്മ ചുറ്റുമുള്ളവരെ ഇപ്പൊ എത്ര കണ്ട് സ്നേഹമുള്ളവരാന്ന് പറഞ്ഞാലും നമ്മൾ സന്തോഷിക്കുന്നതും നമ്മൾ സമാധാനിക്കുന്നതും ഒക്കെ കാണുമ്പോൾ അവർക്ക് ചിലപ്പോഴെങ്കിലും ആ അവൾക്ക് എന്തിൻ്റെ കുറവാ, അവൾക്ക് ഒരു കുഴപ്പവും ഇല്ല, അവൾക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് എപ്പോഴെങ്കിലുമൊക്കെ മനസ്സിൽ തോന്നും. അതിന് എത്ര വലിയ ആത്മബന്ധമുള്ളവരാണെങ്കിലും. പക്ഷെ ദൈവത്തിന് നമ്മളെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത് ദൈവത്തിന് മാത്രമാണ്. നമ്മുടെ മനസ്സെന്താണ്, നമ്മുടെ വിഷമങ്ങൾ എന്താണ്, നമ്മുടെ കണ്ണുനീരും വേദനകളും എത്രമാത്രം ആഴത്തിലുള്ളതാണെന്ന് അവിടത്തേക്ക് മാത്രമേ തിരിച്ചറിയാൻ പറ്റുള്ളൂ. നിങ്ങളിൽ പലരും എന്താണ് അങ്ങനെയുള്ള പ്രാർത്ഥനകളിലൂടെ എന്നെ ഓർക്കുന്നവരാണ്, എനിക്കറിയാം. അപ്പോൾ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയുടെയും സ്നേഹത്തിൻ്റെയും ഒക്കെ ഒരു ഒരു പ്രതിഫലനമാണ് ഇതൊക്കെ, ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ നടക്കുന്നത്. അപ്പോൾ ഒക്കത്തിന് ഒരുപാട് സ്നേഹവും സന്തോഷവും. അപ്പോൾ നമുക്ക് ഇന്നിവിടെ ഞാൻ റൈസ് കുക്കറിനകത്ത് ചോറൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ജാനിക്കുട്ടിയുടെ അടുത്തോട്ട് കയറിയിട്ട് പോരാഞ്ഞതിൻ്റെ ദേഷ്യമാണ് മോനിക്കുട്ടന് കേട്ടോ. ഞാൻ പറഞ്ഞു വൈകിട്ട് പോകാമെന്ന് പറഞ്ഞു. കാരണം എനിക്ക് ഇങ്ങോട്ടൊന്നും വന്ന് വെയിൽ കൊള്ളാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ നേരെ ഇങ്ങ് പോരാന്ന് വിചാരിച്ചു. അപ്പോൾ ചോറിരിപ്പുണ്ട്. ഇനിയിപ്പം എന്തെങ്കിലും കറികൾ വെക്കണം, മീൻ വറക്കാനുണ്ട്. ഇന്നൂടെ ഉള്ളൂ മീനൊക്കെ. നാളെ തൊട്ട് നമ്മൾ ഒരാഴ്ച നോ മീൻ, നോ ഇറച്ചി, നോ മുട്ട, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ അറു അമ്പത് ദിവസത്തെ നോയമ്പ്, ഈ അമ്പത് ദിവസത്തെ നോയമ്പൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ലെങ്കിലും ഈ ഒരാഴ്ച കഷ്ടാനുഭവ ആഴ്ചയിൽ നമുക്ക് പറ്റുന്ന രീതിയിൽ മനസ്സും ശരീരമൊക്കെ ദൈവത്തിൽ സമർപ്പിച്ച് ശുദ്ധിയോടെ ഇരിക്കാം എന്ന് വിചാരിച്ച് ശ്രമിക്കുകയാണ്. എന്തെങ്കിലും ഓർക്കാതെയോ പറയാതെയോ ഒക്കെ എന്തെങ്കിലും എടുത്ത് കഴിക്കത്തില്ല എന്നൊന്നും ഒരു ഉറപ്പുമില്ല. കാരണം എൻ്റെ ഓർമ്മ അത്രയൊക്കെയാണല്ലോ. അതുകൊണ്ട് പിന്നെ അതിന് ഈശ്വരനെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇന്ന് ഇന്ന് ഇതൊക്കെയാണ് പരിപാടി. വേറെ പ്രത്യേകിച്ച് വലിയ ജോലികളൊന്നും ഇന്നില്ല. പിന്നെ വണ്ടി ഒന്ന് കഴുകണം, അത് മുത്തിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇന്നത്തെ മെയിൻ പണി കേട്ടോ. തുണി കഴുകലൊക്കെ ഇന്നലെ ഞാൻ കുറേ തുണികളെല്ലാം വാരിയിട്ട് കഴിയായിരുന്നു, അതുകൊണ്ട് ഇന്ന് തുണി കഴുകലില്ല. അപ്പം നമുക്കിനി ബാക്കി കുഞ്ഞി കുഞ്ഞി പരിപാടികളൊക്കെ ആയിട്ട് പോകാട്ടോ.
കഴിഞ്ഞ ഞായറാഴ്ചത്തെ പോലെ തന്നെ കേട്ടോ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് പോയി കിടന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ എണീറ്റ് വന്നപ്പോൾ അഞ്ച് മണി കഴിഞ്ഞു. അപ്പോൾ ചായ ഇടാമെന്ന് വിചാരിച്ചു. മുത്തിനോട് വണ്ടി കഴുകാനൊക്കെ ഞാൻ പറഞ്ഞു. അവരെല്ലാവരും ഉറക്കമായിപ്പോയി കേട്ടോ. മോനിക്കുട്ടനും മുത്തും എല്ലാവരും കിടന്നങ്ങ് ഉറങ്ങി. അപ്പോൾ അമ്മ കുറച്ച് പഴുത്തയൊക്കെ അടുത്ത വീട്ടിൽ നിന്ന് കൊടുത്താണേ, അത് പെറുക്കിക്കൊണ്ട് വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് കണ്ടാൽ പിന്നെ വേറെ ഒന്നും വേണ്ട, എന്നാലും ചായക്ക് വെച്ചായിരുന്നു, ചായ ഇടാം എന്ന് വിചാരിച്ചു. അമ്മ വന്നിട്ടുണ്ടായിരുന്നു, അമ്മയ്ക്ക് കൂടി ചായ ഇട്ടു. പിന്നെ ശരിക്കും പറഞ്ഞാൽ മനസ്സിനൊരു സുഖം തോന്നിയില്ല പ്രിയങ്ങളെ. ഉച്ച കഴിഞ്ഞപ്പോൾ എന്തോ എനിക്കൊരു മൂഡ് ഓഫ്, എവിടുന്നോ എൻ്റെ കിളി പോയ പോലെ തോന്നി കേട്ടോ. എനിക്ക് കരയാനും വിഷമിക്കാനും ഒക്കെ തോന്നിയായിരുന്നേ. അപ്പോൾ ഈ ചിരി വരുമ്പോൾ ചിരിക്കുന്ന പോലെ തന്നെ സങ്കടം വരുമ്പം കരയാനും നമ്മൾ ശീലിക്കണം കേട്ടോ. അതിങ്ങനെ അടക്കി പിടിച്ച് നമ്മുടെ മനസ്സിലിങ്ങനെ വെച്ചിരുന്ന് വെറുതെ സംഘർഷം കൂട്ടിയിട്ട് കാര്യമൊന്നുമില്ല. എവിടേലും പോയിരുന്ന് കുറേ കരഞ്ഞു തീർക്കുമ്പോൾ നമുക്ക് എന്തൊരാശ്വാസമാണെന്നറിയാമോ?
ചിരിയില്ലല്ലോ അമ്മയ്ക്ക്.
തല തോർത്തു.
ചിരിച്ചേ അവ ചിരിക്കും.
അമ്മയ്ക്ക് ചിരിയില്ലാത്തതുകൊണ്ട് മോനുക്കുട്ടൻ വീഡിയോ എടുക്കാൻ നിൽക്കത്തില്ലെന്നും പറഞ്ഞ് പോയി. കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് മോനുക്കുട്ടൻ്റെ. പിന്നെ ഞാൻ അമ്മയ്ക്ക് ചായ കൊടുത്തിട്ട് മുറ്റം ഒന്ന് തൂക്കാമെന്ന് ഓർത്ത് ഒരു സൈഡ്, കഴിഞ്ഞ ആഴ്ച നമ്മൾ അടുക്കള മുറ്റമൊക്കെ തൂത്തായിരുന്നു. ഇത് വീടിൻ്റെ ഒരു സൈഡ് കുറച്ച് കരിയിലൊക്കെ കിടപ്പുണ്ട്, അതൊന്ന് തൂത്തുവാരി കത്തിക്കാമെന്ന് വിചാരിച്ചു. ഒന്നും ഒരു ഉഷാറൊന്നും ഇല്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ, പക്ഷേ ചെയ്തല്ലേ പറ്റത്തുള്ളൂ. മുത്തപ്പോഴത്തേക്ക് വണ്ടിയൊക്കെ കഴുകി. മോനുക്കുട്ടനാണ് ജാനിക്കുട്ടിൻ്റെ അടുക്ക പോകണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് എന്നോട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുമായിരുന്നേ. ഞാൻ പിണങ്ങുവാണേ ഉണ്ടല്ലോ ഈ മോനുക്കുട്ടൻ, നമ്മൾ പിണങ്ങുമ്പോൾ നമ്മുടെ നെറ്റിക്കൊരു ചുളിവ് വരത്തില്ലേ, മോനുക്കുട്ടൻ വന്നത് തൂത്ത് കളയും. മുത്തും പണ്ട് അങ്ങനെ ആയിരുന്നു കേട്ടോ. അമ്മ ഇങ്ങനെ നെറ്റി ചുളിച്ചിരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് നെറ്റിക്കത്തെ ചുളിവ് ഇങ്ങനെ അവൻ തൂത്ത് കളയുമായിരുന്നു. മോനുക്കുട്ടനും ഇപ്പം അങ്ങനെ കേട്ടോ. എന്നിട്ട് വന്ന് അമ്മ ചിരിക്കുന്നില്ലയോ ചിരിക്കുന്നില്ലയോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുവേ. അപ്പം നെറ്റിക്കത്തെ ചുളിവ് കണ്ടാൽ അവർക്കറിയാം എന്തോ ദേഷ്യമുണ്ട് വിഷമമുണ്ടെന്നുള്ളത്. അല്ലാത്തപ്പം നെറ്റി ചുളിക്കാറില്ലല്ലോ. അപ്പം ഞാൻ കരിയിലൊക്കെ കത്തിച്ചിട്ട് ഒന്ന് മേല് കഴുകാൻ കുളിക്കാം എന്നൊക്കെ വിചാരിച്ച് തലവഴി കുറച്ച് വെള്ളം കോരി ഒഴിച്ചാൽ ഇച്ചിരി വെളിവ് വീണാലോ. അപ്പം ചപ്പെല്ലാം കത്തിച്ചിട്ടാണ് ഞാൻ വന്ന് ഇച്ചിരി കാപ്പിയും, ചായയല്ല കാപ്പിയാണ് എനിക്ക്, കാപ്പിയും രണ്ട് റസ്ക്കും കഴിച്ചു.
ഉച്ചക്കലത്തെ വെയിൽ കൊണ്ട് നമ്മളിങ്ങോട്ട് വന്നില്ല, അതുകൊണ്ടാന്ന് തോന്നുന്നു കേട്ടോ എനിക്കങ്ങ് തലവേദന എടുക്കുമായിരുന്നേ. അപ്പം നമ്മൾ പള്ളിയിൽ നിന്ന് കഴിച്ചിട്ടല്ലേ വന്നേ. അപ്പം നമ്മൾ ലാസ്റ്റാണ് കഴിച്ചത്. ഒരു പരിചയമുള്ളൊരു അച്ചായനുണ്ടായിരുന്നു. അച്ചായൻ പറഞ്ഞു വീട്ടിലോട്ട് വേണേൽ രണ്ട് മൂന്നെണ്ണം കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞങ്ങൾ കഴിച്ചെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അച്ചായൻ തന്നെ പറഞ്ഞ് അവരെനിക്ക് രണ്ട് മൂന്നെണ്ണം പാഴ്സൽ ചെയ്ത് തന്നു വിട്ടേ. അപ്പോൾ വന്നപ്പം ഇവർക്കും വിശപ്പില്ലായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചെന്നാൽ കുറച്ച് നേരം കിടക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് പോയി അങ്ങ് കിടന്നു. അവരതൊക്കെ എടുത്ത് കഴിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം പിന്നെ വൈകിട്ട് ചായയൊക്കെ ഇട്ട് ചക്കപ്പഴത്തിൻ്റെ കാര്യം ഏകദേശം തീരുമാനമായി. അത് കഴിക്കുമായിരുന്നു. ഇപ്പം ജാനിക്കുട്ടിയുടെ അടുത്തോട്ട് പോയില്ലെന്ന് പറഞ്ഞ് മോനിക്കുട്ടനങ്ങ് ഭയങ്കര വഴക്കായിരുന്നേ. അപ്പം മുത്തിനോട് ഞാൻ പറഞ്ഞു അവിടെ ഓരോന്ന് പോകാൻ പറഞ്ഞു. അവർ രണ്ടുപേരുടെ അങ്ങോട്ട് പോയേക്കുവാട്ടോ. അപ്പം ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെയായിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച ഇതുപോലെ അങ്ങ് മങ്ങിപ്പോയി. ചില ദിവസങ്ങൾ അങ്ങനെയാണ്. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് ഇന്ന് ഇച്ചിരി നേരം റെസ്റ്റ് എടുക്കാം എന്ന് മനസ്സിൽ തോന്നിയ തോന്നുന്നത് കൊണ്ട് നമുക്ക് കുറച്ചുകൂടെ ക്ഷീണം കൂടും. പിന്നെന്താണ് വിശേഷം? ഇപ്പം അത്താഴത്തിന് സത്യം പറഞ്ഞാൽ ചോറും മീൻ വറുത്തതേ ഉള്ളൂ കേട്ടോ. എന്തെങ്കിലും അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ചമ്മന്തി വല്ല അരയ്ക്കാം, അല്ലെ പിന്നെ തൈര് ഇരിപ്പുണ്ട്, അങ്ങനെയൊക്കെ ഞാൻ പോകാമെന്ന് ഓർത്ത് ഇന്നിനി എനിക്ക് വയ്യ. നാളെ ഇനി ജോലിക്കും പോകണമല്ലോ. അപ്പം ഇച്ചിരി സമയം കിട്ടിയപ്പം റെസ്റ്റ് എടുക്കാൻ, ക്ഷീണം മാറുന്നെങ്കിൽ മാറട്ടെന്ന് ഓർത്ത് അങ്ങ് കിടന്നു. മാമൻ ജോലിയും കഴിഞ്ഞ് വന്നപ്പം ഉഴുന്നുവടയും ഏതൊക്കെ ഉണ്ടാക്കി മേടിച്ചോണ്ട് വന്നപ്പോൾ എന്നെ കിടന്ന് വിളിക്കുവാ, മാമി വരുന്നില്ലയോ എന്ന് ചോദിച്ചാൽ അമ്മ എനിക്ക് വയ്യ, തലവേദനയാ, അതുമല്ല ഇനി അങ്ങോട്ട് പോയി തിരിച്ച് കയറി വരുന്നതാ പ്രയാസം. ആ കയറ്റം കയറാനുള്ള ഒരു ഒരു ഉഷാറ് തോന്നുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. ഞാനിവിടെ ഇങ്ങനെ ചക്കപ്പഴത്തിൻ്റെ അവസാനം ഇതെല്ലാം കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അവരിപ്പോൾ വരും. നമ്മുടെ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ കടന്നുപോയി. എൻ്റെ പ്രിയങ്ങൾ തരുന്ന നല്ല വാക്കുകൾക്കും സ്നേഹത്തിനും ഒരുപാട് നന്ദി സ്നേഹം അറിയിക്കുക കേട്ടോ. എന്നും ഇത് പറയണം, പറഞ്ഞില്ലെങ്കിൽ ഒരു ഒരുതരം നന്ദികേടായിപ്പോവും. അല്ലെങ്കിൽ നിങ്ങളോട് എല്ലാവരും മറുപടി, എല്ലാവരുടെയും കമൻറ്റിന് മറുപടി തരുന്നോണ്ടിരിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇങ്ങനെയൊന്നും പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. ഇപ്പം ഞാൻ അങ്ങനെയല്ലല്ലോ, എല്ലാത്തിനും ഞാനൊരു ലൈക്ക് ഇടും, അല്ലെ ജസ്റ്റ് ഒരു ഒരു ഇമോജി ഇടും എന്നുള്ളതല്ലാതെ എല്ലാത്തിനും ഒന്നും ഞാൻ റിപ്ലൈ ചെയ്യുന്നില്ലല്ലോ. അതിനുള്ള ഒരു സാഹചര്യമില്ല നമുക്കതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ എന്നെന്നും പറയുന്നത്. നമുക്കിനി നാളെ കാണാം കേട്ടോ. ഇന്നത്തെ അത്താഴം എന്തൊക്കെയാണെന്നൊന്നും തീരുമാനിച്ചില്ല. അത്താഴത്തിൻ്റെ അത്താഴം വിളമ്പുന്നത് കാണാൻ എല്ലാവർക്കും വലിയ ഇഷ്ടമാണെന്നൊക്കെ പറയും. പക്ഷേ ഇന്നൊന്നും ഇല്ലാത്തത് കൊണ്ട് എന്ത് വിളമ്പാനാണ്. നോക്കട്ടെ കേട്ടോ, ഒക്കുവാണെങ്കിൽ അതുകൂടി ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തേക്കാമേ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ശരിക്കും പറഞ്ഞാൽ ഇപ്പം കിടന്നാൽ ഞാൻ ഇപ്പോൾ ഉറങ്ങും, അതുപോലെ ഇരിക്കുക ഞാൻ. ടാറ്റ.